സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. യേശുക്രിസ്തു ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. യേശു ഇന്ത്യയിൽ വന്നിട്ടുണ്ടെന്ന് ഉള്ള വിവിധ തരത്തിലുള്ള വാദഗതികൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും യേശുവിൻ്റെ ഒരു സൈലൻറ്റ് പീരീഡ് എന്ന് പറയുന്ന, അതായത് ജെറുസലേം ദേവാലയത്തിൽ യേശു 12-ാം വയസ്സിൽ അമ്മയപ്പന്മാരോട് കൂടെ ആയിരുന്നു. അതിനുശേഷം 30-ാം വയസ്സിൽ യോഹന്നാൻ്റെ കയ്യാൽ സ്നാനപ്പെടുവാൻ വരുന്ന ആ സമയം വരെയുള്ള ഏതാണ്ട് 18 വർഷങ്ങൾ യേശുവിൻ്റെ അറിയപ്പെടാത്ത അൺനോണായിട്ടുള്ള വർഷങ്ങൾ, ആ വർഷങ്ങളെക്കുറിച്ച് ഒത്തിരി കോൺസ്പിറസി തിയറികൾ പ്രചരിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വിഷയം കൈകാര്യം ചെയ്യുവാൻ കാരണം, ഇന്ന് രാവിലെ ജനം ടിവിയുടേതായിട്ട് വന്ന ഒരു ഇൻ്റർവ്യൂ. നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിലെ പൂഞ്ഞാർ സിംഹം എന്നും വിവാദ നായകനായി അറിയപ്പെടുന്ന ശ്രീ PC George sir ഒരു പ്രസ്താവന നടത്തി. ഈ ഒരു ഇൻ്റർവ്യൂ എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള ഇൻ്റർവ്യൂ ആണ്. ആ സിനിമ റിലീസ് ചെയ്യാനേ പാടില്ലായിരുന്നു എന്നുള്ളതാണ് PC George സാറിൻ്റെ അഭിപ്രായം. അദ്ദേഹം ഇന്ന് BJP സഹയാത്രികനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ സംഘപരിവാർ സംഘടനകൾക്ക് ഈ സിനിമയോടുള്ള എതിരുകൾക്ക് കാരണവും നമുക്കറിയാം. അങ്ങനെ ജനം ടിവിയിൽ വന്ന ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ, സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് ഏറ്റ ആ ഒരു വേദനയെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. ആ കൂട്ടത്തിൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ. അദ്ദേഹം പറഞ്ഞു, യേശു തൻ്റെ അൺനോൺ പീരീഡ്, അതായത് താൻ എവിടെയായിരുന്നുവെന്ന് മറ്റുള്ളവർക്ക് അറിയാത്ത 12-ാം വയസ്സിന് ശേഷമുള്ള സമയങ്ങളിൽ യേശു ഇന്ത്യയിൽ വന്നെന്നും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഇന്ത്യയിലെ ഋഷി ശൃംഗരന്മാരിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചുവെന്നും അങ്ങനെ സന്യാസ ജീവിതമൊക്കെ ഇന്ത്യയിൽ വന്നാണ് അദ്ദേഹം പഠിച്ചതെന്നുമൊക്കെ തെളിവുകളുണ്ടെന്ന അർത്ഥത്തിൽ ശ്രീ PC George സംസാരിക്കുവാനിടയായി തീർന്നു. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ അറിവിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കേരളത്തിൽ കുറച്ചു പേര് മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ വേദപാഠങ്ങളുടെ കാര്യത്തിൽ വേദപുസ്തകവും യേശുവിൻ്റെയുമൊക്കെ ചരിത്രത്തിൽ അല്പം കൂടെ അദ്ദേഹത്തിന് ചരിത്ര പാഠങ്ങളുടെ ആവശ്യമുണ്ട്. അങ്ങനെ PC George സാറിനും അദ്ദേഹത്തെ പോലെ യേശു ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നവർക്ക് തരുന്ന ഒരു ചെറിയ ചരിത്ര പഠന ക്ലാസ്സാണ് ഇന്നത്തേത്. ഈ പാഠഭേദത്തിൽ അതുകൊണ്ട് തന്നെ യേശു ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു വാദഗതിയെ ഒന്ന് ചരിത്രത്തിൻ്റെ വേദപുസ്തകത്തിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് യേശുവിൻ്റെ സൈലൻറ്റ് ഇയേഴ്സ്, അൺനോൺ ഇയേഴ്സ് അല്ലെങ്കിൽ ലോസ്റ്റ് ഇയേഴ്സ് ഓഫ് ജീസസ്, യേശുവിൻ്റെ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ചരിത്രപരമായിട്ട് രേഖകളില്ലാതെ പോയ ആ ഒരു 18 വർഷത്തെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ആളുകൾ പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊക്കെ അഭിപ്രായങ്ങളാണ്, ഇതിന് ചരിത്രപരമായ തെളിവുകളില്ല. തെളിവുകളില്ലാതെ ആളുകൾ ഉണ്ടാക്കുന്ന കോൺസ്പിറസി തിയറികളാണ് ഇതൊക്കെയെന്ന് മനസ്സിലാക്കണം. ആദ്യം തന്നെ main stream Christian teachers, scholars എന്താണ് യേശുവിൻ്റെ ഈ 18 വർഷങ്ങളെക്കുറിച്ച് പറയുന്നതെന്ന് ഒരു വാക്കിലൊന്ന് പറഞ്ഞു തുടങ്ങാം. യേശുവിനെക്കുറിച്ച് ക്രിസ്തീയ സഭകളുടെ പഠിപ്പീരുകൾ ഈ 18 വർഷങ്ങൾ യേശു മാതാപിതാക്കൾക്ക് കീഴടങ്ങി ഒരു യഹൂദ ബാലൻ എങ്ങനെയാണോ ജീവിക്കുന്നത് അങ്ങനെ നസ്രയത്തിൽ യേശുവിൻ്റെ അമ്മയോട് അപ്പനോടൊപ്പം ജീവിച്ചു. താന് തൻ്റെ പിതാവിനെ കാർപ്പൻട്രിയിൽ സഹായിക്കുന്ന ഒരു ബാലനായിട്ട്, ഒരു നല്ല മകനായിട്ട് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞുവെന്നാണ് ക്രിസ്ത്യൻ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത്. അവനെ നസ്രായൻ എന്ന് പേര് വിളിക്കാൻ തന്നെ കാരണം അവൻ നസ്രയത്തിൽ വളർന്നത് കൊണ്ടാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ബിബ്ലിക്കൽ എവിഡൻസ് ഒത്തിരിയുണ്ട്. ആ ഭാഗത്തേക്ക് പിന്നീട് നമുക്ക് കടന്നു വരാം. എന്നാൽ യേശു നസ്രയത്തിലല്ല കഴിഞ്ഞത്, നസ്രയത്ത് വിട്ട് പുറത്തു വന്നുവെന്ന് വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്. അതിലൊന്നാണ് യേശു ജീവിച്ചത് ബ്രിട്ടനിലാണ് എന്ന ഒരഭിപ്രായം. അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്. അവർ വേറൊരു കോൺസ്പിറസി ഉണ്ടാക്കിയിരിക്കുകയാണ്. യേശുവിൻ്റെ ലോസ്റ്റ് ഇയേഴ്സ് ബ്രിട്ടനിലായിരുന്നു. ഇനിയും നിങ്ങൾക്ക് കേൾക്കണമോ? മറ്റൊരു കൂട്ടർ പഠിപ്പിക്കുന്നത് യേശു എസീൻ സന്യാസിമാരുടെ കൂട്ടത്തിൽ പോയി ജീവിച്ച് അവിടെ നിന്ന് അവരിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയായിരുന്നു എന്ന് ഒരഭിപ്രായമുണ്ട്. പക്ഷേ ഇത് ഒക്കെ വെറും അഭിപ്രായങ്ങളാണ്. പ്രത്യേകിച്ചും എസീൻ സന്യാസികളുടെ ഇടയിൽ പോയി പഠിച്ചു എന്ന് പറയുന്നതിന് വേദപുസ്തകം തന്നെ തെളിവ് നൽകി നിഷേധിക്കുന്നുണ്ട്. കാരണം യേശു ഒരു എസീൻ സന്യാസിയായിരുന്നില്ല. യോഹന്നാൻ സ്നാപകൻ അദ്ദേഹം ഒരു എസീൻ സന്യാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി, അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം ഒക്കെ ഒരു സന്യാസിയുടേതായിരുന്നു. പക്ഷേ യേശു ഒരിക്കൽ പോലും അങ്ങനെയുള്ള ഒരു മോങ്ക് അല്ലെങ്കിൽ സന്യാസിയുടെ ജീവിതം നയിച്ചിരുന്നില്ല. താൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, യോഹന്നാൻ സ്നാപകൻ തിന്നാതെയും കുടിക്കാതെയും വന്നു, നിങ്ങൾ അവനെ നിഷേധിച്ചു. എന്നാൽ മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും വന്നു, നിങ്ങൾ അവനെ പാപികളുടെ കൂട്ടുകാരനാക്കി എന്നൊക്കെ യേശു പറയുന്ന പദങ്ങളുണ്ട്. കാരണം തൻ്റെ ജീവിതം യോഹന്നാൻ സ്നാപകന്റെ സന്യാസ ജീവിതം പോലെ ഒരു ജീവിതമായിരുന്നില്ല എന്ന് വ്യക്തമായിട്ട് യേശു പറയുന്നുണ്ട്. അതുകൊണ്ട് യേശു ഒരു സന്യാസി ജീവിതമാണ് നയിച്ചതെന്ന വാദം അവിടെ തെറ്റുകയാണ്. മാത്രമല്ല, യസീൻ സന്യാസിമാരിൽ നിന്ന് യേശു പഠിച്ചിരുന്നെങ്കിൽ പിന്നീട് യേശു തൻ്റെ ശുശ്രൂഷ ചെയ്യുമ്പോൾ യേശുവിൻ്റെ വചനം കേട്ടിട്ട് ആളുകൾ അത്ഭുതപ്പെടുകയില്ലായിരുന്നു. അവർ സ്വാഭാവികമായിട്ടും പറയുമായിരുന്നു, തീർച്ചയായിട്ടും എസീൻ സന്യാസിമാർ പഠിപ്പിച്ചതിൻ്റെ ഒരു അറിവ് ഇവനുണ്ട് എന്ന് പറയുമായിരുന്നു. മറിച്ച് യേശുവിനെക്കുറിച്ച് പറഞ്ഞത് ശാസ്ത്രം അഭ്യസിച്ചിട്ടില്ലാത്ത ഇവൻ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്? 12-ാം വയസ്സിൽ തന്നെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ജൂയിഷ് റബായുമാരെ, ഹില്ലേൽ സ്കൂളിൻ്റെയും ഷമായി സ്കൂളിൻ്റെയും ഒക്കെ വളരെ പ്രഗത്ഭന്മാരാകുന്ന മത പണ്ഡിതന്മാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജെറുസലേം ദേവാലയത്തിൽ സംസാരിച്ച യേശു ഈ യസീൻ സന്യാസിമാരുടെ അടുക്കൽ പോയി ചിലവഴിച്ചു എന്നുള്ള വാദം ഇതുകൊണ്ടൊക്കെ തന്നെ തെറ്റാണെന്ന് തെളിയിക്കപ്പെടുകയാണ്. അങ്ങനെ യസീൻ സന്യാസിമാരുടെ അടുക്കൽ യേശു പോയി സമയങ്ങൾ ചിലവഴിച്ചിരുന്നുവെങ്കിൽ യോഹന്നാൻ സ്നാപകൻ ആ ഒരു യോർദാൻ്റെ തടത്തിൽ യേശുവിനെ കാണുന്നതിന് മുമ്പ് തന്നെ യസീൻ സന്യാസിമാരുടെ കൂട്ടത്തിൽ യേശുവിനെ അതിനു മുമ്പ് തന്നെ കാണുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള എവിഡൻസ് ഒന്നും വേദപുസ്തകത്തിലില്ല. അടുത്തതായിട്ടുള്ള ഒരു കോൺസ്പിറസി തിയറിയാണ് ഇപ്പോൾ PC George sir എടുത്തു പറഞ്ഞത്, ഇന്ത്യയിലേക്ക് വന്നു എന്നുള്ളത്. എന്നാൽ അദ്ദേഹത്തിന് ചെറിയ തെറ്റുപറ്റി. ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ മുനിമാരുടെ കയ്യിൽ നിന്ന് അദ്ദേഹം എന്തെങ്കിലും സന്യാസം പഠിച്ചു എന്നല്ല കോൺസ്പിറസി തിയറി ഉള്ളത്. അങ്ങനെയല്ല ചുറ്റും നമ്മൾ കേൾക്കുന്നത്. മറിച്ച് ഇന്ത്യയിൽ വന്ന് ബുദ്ധിസം പഠിച്ചുവെന്നും ടിബറ്റിൽ വന്നിട്ട് ചില ടിബറ്റിയൻ സന്യാസിമാരോട് കൂടെ താമസിച്ചെന്നും ഒക്കെ ക്ലെയിം ചെയ്യുന്ന ചില ടിബറ്റിലെ സന്യാസിമാരെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു സിദ്ധാന്തം ഉണ്ടാക്കുവാൻ, ഒരു തിയറി ഉണ്ടാക്കുവാൻ ഇടയായി തീർന്നത്. അല്ലാതെ ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ മുനിവര്യന്മാരോടൊപ്പം ചെലവഴിച്ചെന്നല്ല, ബുദ്ധിസം പഠിച്ചെന്നാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പഠിപ്പിക്കുന്നവർ ക്രിസ്ത്യാനിറ്റിയുടെ മേൽ ബുദ്ധിസത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് പഠിപ്പിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ചരിത്രപരമായ തെളിവില്ല, വേദപുസ്തകത്തിൽ തെളിവില്ല. ഇത് ഈ അടുത്ത സമയങ്ങളിൽ ഉണ്ടായ ഒരു പുതിയ സിദ്ധാന്തമാണ്, ഒരു തിയറിയാണ്. യേശുവിൻ്റെ ലോസ്റ്റ് ഇയേഴ്സിനെ കുറിച്ചുള്ള ഒരു പുതിയ തിയറിയാണ്. എവിഡൻസ് ഇല്ലാത്ത, തെളിവുകളില്ലാത്ത, ബിബ്ലിക്കൽ എവിഡൻസ് ഇല്ലാത്ത ഒരു പുതിയ തിയറിയാണിത്. ഇനിയും കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാം. യേശു ഇന്ത്യയിൽ വന്നു എന്ന് പഠിപ്പിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അതായത് യേശുവിൻ്റെ ലോസ്റ്റ് ഇയേഴ്സിലല്ല, യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം യേശു ഇന്ത്യയിലേക്ക് വന്നെന്നും ഇന്ത്യയിൽ ജമ്മു കാശ്മീരിൽ വന്ന് വിവാഹമൊക്കെ കഴിച്ച് സുഖമായി ജീവിച്ച് ജമ്മു കാശ്മീരിൽ യേശു അടക്കപ്പെട്ടുവെന്നും ഒക്കെ പറഞ്ഞ് ജമ്മു കാശ്മീരിൽ യേശുവിൻ്റേതെന്ന് പറയുന്ന ഒരു കല്ലറയൊക്കെയുണ്ട്. ഈ ഒരു തിയറി ഉണ്ടാക്കിയിരിക്കുന്നത് മിർസ അഹമ്മദിൻ്റെ അനുയായികളാണ്. മിർസ അഹമ്മദിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അഹമ്മദിയർ എന്ന് പറയുന്ന ഒരു പ്രത്യേക മുസ്ലിം വിഭാഗമാണത്. മുസ്ലിം വിഭാഗം എന്ന് പറയുമ്പോൾ മുസ്ലിം മതത്തിൻ്റെ അകത്തെ ഒരു പിളർന്നുപോയ ഒരു കൾട്ട് ഗ്രൂപ്പായിട്ടാണ് അവർ ഈ അഹമ്മദിയരെ കാണുന്നത്. കാരണം പൊതുവിൽ മുസ്ലിം വിഭാഗത്തിൻ്റെ, മുസ്ലിം മതത്തിൻ്റെ ആശയം മുഹമ്മദ് നബിയാണ് അവസാനത്തെ അവരുടെ പ്രവാചകൻ. എന്നാൽ മിർസ അഹമ്മദ് വാദിച്ചു, അങ്ങനെ ആർക്കും ക്ലെയിം ചെയ്യുവാൻ കഴിയുകയില്ല, താനാണ് അവസാന പ്രവാചകനെന്ന്.
താൻ, അതായത് മിർസ അഹമ്മദ് തന്നെ ഒരു പ്രവാചകനാണെന്ന് വാദിച്ചു. അങ്ങനെ അദ്ദേഹം ചില പ്രവചനങ്ങളൊക്കെ നടത്തി, അദ്ദേഹം ചില പഠിപ്പീരുകളൊക്കെ നടത്തി. ആ വ്യക്തിയെ ഫോളോ ചെയ്യുന്ന, മിർസ അഹമ്മദിനെ ഫോളോ ചെയ്യുന്ന ആളുകളാണ് അഹമ്മദിയർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ മിർസ അഹമ്മദ് ഉണ്ടാക്കിയ ഒരു തിയറിയാണ്, സിദ്ധാന്തമാണ് യേശു കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം യേശു കർത്താവിനെ കല്ലറയിൽ അടക്കി. എന്നാൽ അദ്ദേഹം മരിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മേൽ സുഗന്ധ വർഗം പൂശിയതായിട്ട് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അത് മരുന്നുകളായിരുന്നു. വലിയ ശക്തിയുള്ള മരുന്നുകളുടെ എഫക്റ്റ് കൊണ്ട് അദ്ദേഹം രാത്രിയിൽ ബോധത്തിൽ നിന്ന് ഉണർന്ന് ആ ഒരു കല്ലറയുടെ മുമ്പിൽ വെച്ചിരുന്ന കല്ല് തനിയെ ഉരുട്ടി മാറ്റി അവിടെ നിന്ന് ആരും അറിയാതെ നടന്ന് ഇന്ത്യയിലെത്തിയെന്നും ഇന്ത്യയിൽ ഏതാണ്ട് 100 ചില്ലുവാനം വർഷങ്ങൾ ജീവിച്ചിരുന്നുവെന്നും ഇവിടെ വിവാഹമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടായി ജമ്മു കാശ്മീരിൽ മരിച്ചെന്നൊക്കെ പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലറ, പണ്ടെങ്ങോ ഉണ്ടായിരുന്ന ഒരു കല്ലറയാണ്, ആ കല്ലറയെ യേശുവിൻ്റെ കല്ലറയെന്ന് പുനർനാമകരണം ചെയ്ത് അതിന്ന് യേശുവിൻ്റെ കല്ലറയായിട്ട് മിർസ അഹമ്മദിൻ്റെ ആളുകൾ കൊണ്ടാടുകയാണ്. ഈ അഹമ്മദിയർക്ക് പാകിസ്ഥാനിലും ഇന്ത്യയിലും അതിൽ കൂടുതൽ സൗത്ത് ആഫ്രിക്കയിലുമൊക്കെ ഫോളോവേഴ്സുള്ള ഒരു പ്രത്യേക മതവിഭാഗമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ യേശു ഇന്ത്യയിൽ വന്നിട്ടുണ്ടെന്ന് പഠിപ്പിക്കുന്ന പല ആളുകളുമുണ്ട്. ഇത് എവിഡൻസ് ബേസ്ഡ് അല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, ആളുകൾ അവരുടെ സൗകര്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ള കോൺസ്പിറസി തിയറികളാണ്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, യേശു തൻ്റെ സൈലന്റ് പീരീഡിൽ എവിടെയായിരുന്നു എന്നുള്ള ചില ഇൻഫർമേഷനാണ് വേദപുസ്തകത്തിൽ നിന്ന് തെളിവുകളായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും യേശുവിൻ്റെ ജനനത്തിന് ശേഷം ചില വർഷങ്ങൾ യേശു ഈജിപ്തിലേക്ക് പോയി എന്ന് വേദപുസ്തകത്തിൽ തെളിവുണ്ട്. മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ഹെരോദാവ് കുഞ്ഞിനെ കൊല്ലുവാനുള്ള ഒരു കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ രാത്രി ജോസഫിന് ദൈവം സ്വപ്നത്തിൽ അവനോട് സംസാരിച്ചു, ഈജിപ്തിലേക്ക് പോകുക അല്ലെങ്കിൽ മിസ്രയീമിലേക്ക് പോകുക എന്ന് സംസാരിച്ചു. അങ്ങനെ ജോസഫ് കുഞ്ഞിനെയും അമ്മയും കൊണ്ട് ഈജിപ്തിലേക്ക് പോയതായിട്ട് മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനിടയായി തീരുന്നുണ്ട്. 22-ാം വാക്യമൊക്കെ വായിച്ചു കഴിയുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, ഹേരോദാവ് മരിച്ച ശേഷം, ഹേരോദാവിൻ്റെ മരണം ജോസഫും കുടുംബവും അറിഞ്ഞ ശേഷം കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യുവാൻ ആഗ്രഹിച്ചവർ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് തിരിച്ചു വരാം എന്ന് അവർക്ക് കിട്ടിയ ഒരു നിർദ്ദേശം അനുസരിച്ച് ഇവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മത്തായി സുവിശേഷം 2:18 മുതൽ വായിക്കുമ്പോൾ, എന്നാൽ ഹേരോദാവ് കഴിഞ്ഞു പോയ ശേഷം കർത്താവിൻ്റെ ദൂതൻ മിസ്രയീമിൽ വെച്ച് ജോസഫിന് പ്രത്യക്ഷനായി, യേശുവിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കിയവർ മരിച്ചുപോയതുകൊണ്ട് നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്ത് വന്നു. എന്നാൽ യഹൂദിയയിൽ അർക്കല്യോസ് തൻ്റെ അപ്പനായ ഹെരോദാവിന് പകരം വാഴുന്നു എന്ന് കേട്ടതുകൊണ്ട് അവിടെ പോകുവാൻ ഭയപ്പെട്ടു. സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് ഗലീല പ്രദേശങ്ങളിലേക്ക് മാറിപ്പോയി. അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. ഇതാണ് വേദപുസ്തകം തരുന്ന തെളിവ്. അതായത് മിസ്രയീമിലേക്ക് പോയ ഈ ജോസഫും കുടുംബവും യേശു കുഞ്ഞിനെ കൊണ്ട് ഹെരോദാവിൻ്റെ മരണശേഷം തിരിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങി വരികയാണ്. എന്നാൽ ഹെരോദാവിന് പകരമായി അടുത്ത ഭരണത്തിൽ വന്ന ആൾ, അദ്ദേഹത്തെക്കുറിച്ച് ജോസഫിന് ആശങ്കകൾ ഉണ്ടായിരുന്നത് കൊണ്ട് യഹൂദിയയിലേക്ക് വന്നില്ല, മറിച്ച് അവൻ നസ്രയത്തിലേക്ക് പോയി. യേശുവിൻ്റെ അമ്മയുടെ ഗ്രാമമാണ് നസ്രയത്ത്. അതുകൊണ്ടാണ് യേശു നസ്രായൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. അതിൻ്റെ അർത്ഥം യേശു വളർന്നത് മുഴുവൻ നസ്രയത്ത് എന്ന് പറയുന്ന ആ ഒരു ഗലീല പട്ടണത്തിലാണ് യേശു വളർന്നത്. അതുകൊണ്ടാണ് നസ്രയത്ത് എന്ന പട്ടണത്തിന് ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന ഒരു പേരുണ്ടായത്. അതുകൊണ്ട് തന്നെ ബിബ്ലിക്കൽ എവിഡൻസ് ആണ് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ വരെയുള്ള കാലഘട്ടങ്ങളിൽ യേശു നസ്രയത്തിൽ വളർന്നു എന്നുള്ളതിനുള്ള വളരെ ശക്തമായൊരു എവിഡൻസാണ് ഇത്. 12-ാം വയസ്സിൽ യേശു ജെറുസലേം ദേവാലയത്തിൽ പോകുന്നതായിട്ട് ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. 12-ാം വയസ്സിലാണ് ഒരു യഹൂദ ബാലൻ ആദ്യമായിട്ട് ദേവാലയത്തിൽ പോകുന്നത്. 12 വയസ്സ് തികയുമ്പോൾ അതവരുടെ പ്രിവിലേജാണ്. ആ 12 വയസ്സിന് ശേഷം യേശു എവിടെയായിരുന്നു? അതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞ അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 49 മുതൽ വായിക്കുമ്പോൾ, അവൻ അവരോട്, എന്നെ തിരഞ്ഞതെന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. യേശുവിനെ തിരഞ്ഞു വന്ന അമ്മയോടും അപ്പനോടും പറയുന്ന വാക്കുകൾ യേശു പറയുന്ന വാക്കുകളാണ്. അവൻ തങ്ങളോട് പറഞ്ഞ വാക്കവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങി. ആരെ? യേശു ദേവാലയത്തിൽ നിന്നിറങ്ങി നസ്രത്തിൽ വന്ന് അവർക്ക് കീഴടങ്ങിയിരുന്നു എന്ന് പറഞ്ഞാൽ 12-ാം വയസ്സ് മുതൽ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന 30-ാം വയസ്സ് വരെ യേശു അവർക്ക് കീഴടങ്ങിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം അവൻ്റെ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ലൂക്കോസിൻ്റെ സുവിശേഷം വളരെയധികം സോഴ്സുകൾ കളക്ട് ചെയ്ത് ചരിത്രത്തെ നന്നായി പഠിച്ച് വിവിധ ഡോക്യുമെൻറ്റ്സ് ആ കാലഘട്ടത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് അറിയാവുന്നവരോട് സംസാരിച്ച് ഒക്കെ എഴുതിയിട്ടുള്ള ഒരു സുവിശേഷമാണെന്ന് അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നു. ലൂക്കോസ് പറയുകയാണ്, 12-ാം വയസ്സിൽ ദേവാലയത്തിൽ ചെന്ന യേശു അതിനുശേഷം അമ്മയപ്പന്മാർക്ക് കീഴടങ്ങി. ഒരു സാധാരണ യഹൂദ ബാലൻ എങ്ങനെയാണ് വളരുന്നത് അങ്ങനെ വളർന്നു. പിന്നീടവൻ ന്യായപ്രമാണം എടുത്ത് ശാസ്ത്രിമാരോട് തർക്കിക്കാൻ പോയില്ല. അവൻ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നും കാണിച്ചില്ല. പിന്നെ ഈ ആളുകളുടെ ഇടയിലൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട്, ചില കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ്, ചില നിർമ്മിത കഥകളൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതായത് യേശു തൻ്റെ കുട്ടിക്കാലത്ത് ഈ കളിമൺ പാവകൾ പറവകളെയൊക്കെ ജീവൻ കൊടുത്ത് പറപ്പിച്ചെന്നൊക്കെയുള്ള കഥകൾ ചിലരൊക്കെ വിശ്വസിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും വേദപുസ്തകത്തിൽ നിന്നല്ല. അതൊക്കെ ഒരു കാലത്ത് ഇസ്ലാമൊക്കെ സ്ഥാപിക്കപ്പെട്ട ശേഷം അങ്ങനെ ആ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള മതങ്ങൾ യേശുവിനെക്കുറിച്ച് പഠിപ്പിച്ച കാര്യങ്ങൾ അത് പോപ്പുലർ കൾച്ചറിലും ക്രിസ്തീയ വിശ്വാസത്തിലും ചിലർ അറിയാതെ അതിൽ സ്വാധീനിക്കപ്പെട്ട് വിശ്വസിച്ചു പോയതാണ്. അങ്ങനെയുള്ള കഥകൾ വേദപുസ്തകത്തിലില്ല. 12-ാം വയസ്സ് മുതൽ 30-ാം വയസ്സ് വരെ ഒരു സാധാരണ ബാലൻ എങ്ങനെ കഴിയുന്നുവോ അങ്ങനെ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങി അവനിരുന്നു. യേശുവിൻ്റെ അമ്മ ഈ കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന എന്ന് പറഞ്ഞാൽ ലൂക്കോസിന് ഇൻഫർമേഷൻ കൊടുത്ത കൂട്ടത്തിൽ നിശ്ചയമായിട്ട് യേശുവിൻ്റെ അമ്മയും ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. യേശുവിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ലൂക്കോസ് ഒരു നല്ല ചരിത്രകാരനായിരുന്നു. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ തെയോഫിലോസ് എന്ന വ്യക്തിക്ക് വേണ്ടി ഈ ചരിത്രം എഴുതുമ്പോൾ ലൂക്കോസ് പറയുന്നുണ്ട്, നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം ചമപ്പാൻ പലരും തുനിഞ്ഞിരിക്ക കൊണ്ട്, അതായത് യേശുവിൻ്റെ കുട്ടിക്കാലം മുതലുള്ള അനുഭവങ്ങളെക്കുറിച്ച് ചരിത്രം എഴുതുവാൻ പലരും ശ്രമിക്കുന്നു. നമുക്കറിയാമല്ലോ, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഈ 4 സുവിശേഷങ്ങൾ, ചരിത്ര പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ചരിത്രം എഴുതുവാൻ പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ലൂക്കോസ് ഈ സുവിശേഷം എഴുതിയത്? ആദ്യം മുതലുള്ള കാര്യങ്ങളെ സകലത്തെ സൂക്ഷ്മമായി പരിശോധിച്ചു. അപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം ഒരു ചരിത്രകാരൻ എങ്ങനെയാണോ സോഴ്സിനെ കളക്ട് ചെയ്യുന്നത്, ആ സോഴ്സിനെ എങ്ങനെയാണോ ഇവാലുവേറ്റ് ചെയ്യുന്നത്, അതിനെ ഇവാലുവേറ്റ് ചെയ്ത് ആ ഡോക്യുമെൻറ്റ്സ്, അതൊരു പക്ഷേ ഓറൽ എവിഡൻസ് സോഴ്സുകളാകാം, റിട്ടേൺ സോഴ്സുകളാകാം, യേശുവിൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരോടൊക്കെ സംസാരിച്ച് രേഖകൾ സംഘടിപ്പിച്ച് സൂക്ഷ്മമായി പരിശോധിച്ചെഴുതിയ ഒരു സുവിശേഷമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിവരമുള്ളത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിലാണ്. ആ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് 2-ാം അധ്യായത്തിൽ ലൂക്കോസ് എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്, ജെറുസലേം ദേവാലയത്തിൽ നിന്ന് ഇറങ്ങിയ യേശു പിന്നീട് തൻ്റെ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നു. ഈ കാര്യങ്ങൾ അവൻ്റെ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ 12-ാം വയസ്സിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾ അമ്മ ഹൃദയത്തിൽ വെച്ചു. കാരണം അമ്മയ്ക്കറിയാം ഈ മകൻ ആരാണ്, ഇവൻ ദൈവപുത്രനാണെന്നുള്ള ഏറ്റവും കൂടുതൽ വലിയ അറിവുള്ള സ്ത്രീ മറിയമാണ്. കാരണം തനിക്കറിയാം അവൻ്റെ കന്യകാ ജനനത്തെക്കുറിച്ച്, താൻ ആരാണെന്നുള്ളതിനെക്കുറിച്ച്, തൻ്റെ ഉദരത്തിൽ പിറന്നത് സൃഷ്ടികർത്താവാണെന്നും തൻ്റെ കർത്താവാണെന്നും ഒക്കെ അറിയാവുന്ന, ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന വ്യക്തി മറിയമാണ്. മറിയം അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു തൻ്റെ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്, യേശു തൻ്റെ അപ്പനാകുന്ന ജോസഫിനെയൊക്കെ സഹായിച്ച് അവനൊരു തച്ചൻ്റെ മകൻ മാത്രമായിരുന്നില്ല, അവനൊരു തച്ചനായിരുന്നു, അതായത് ഒരു കാർപ്പൻ്ററായിരുന്നു എന്നൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത്. യേശു ഇന്ത്യയിലേക്കൊന്നും വന്നിട്ടില്ല. ശ്രീ PC George സാറേ, ഇന്ത്യയിൽ വന്ന് യേശു സന്യാസമൊന്നും പഠിച്ചില്ല. കാരണം അവിടുത്തെ അറിവിനു വേണ്ടി പറയുകയാണ്, യേശു ഒരു സന്യാസിയായിരുന്നില്ല. യസീൻ സന്യാസികളുടെ അടുക്കൽ പോയി പഠിച്ചെന്നുള്ള വാദത്തെ പോലും നമ്മൾ പറയുന്നത് തെറ്റാണ്. കാരണം യേശു ഒരു സന്യാസിയായിരുന്നില്ല. ഓൾറെഡി ഞാനത് പറഞ്ഞു കഴിഞ്ഞു. യേശു തിന്നും കുടിച്ചും വന്നു. യോഹന്നാനെ പോലെ സന്യാസിയായിട്ടല്ല വന്നതെന്ന് യേശുവിൻ്റെ വാക്കുകളിൽ കൂടെ തന്നെ യേശു തെളിയിക്കുന്നുണ്ട്. ശാസ്ത്രം അവൻ അഭ്യസിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുടെയും ഇൻഫ്ലുവൻസ് യേശുവിനില്ലായിരുന്നു. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. യേശു തൻ്റെ ജീവിതകാലത്ത്, കുട്ടിക്കാലത്ത് മിസ്രയീമിലേക്ക് പോയ ഒരു സമയത്തല്ലാതെ ഒരിക്കൽ പോലും ഹോളി ലാൻഡ്, പാലസ്തീൻ്റെ അതിര് വിട്ട് യേശു പുറത്തു പോയിട്ടില്ല. നിങ്ങൾക്കറിയാമോ, മിസ്രയീമിലേക്ക് പോയ ആ സംഭവത്തെക്കുറിച്ച് പോലും വേദപുസ്തകം അതിന് ഒരു കാരണം പറയുന്നുണ്ട്. അത് അങ്ങനെ തന്നെ അങ്ങ് സംഭവിച്ചതൊന്നുമല്ല, അതൊരു പ്രവചന നിവൃത്തിയായിരുന്നു. അതായത് യേശുവിനെക്കുറിച്ച് പ്രവാചകൻ പ്രവചിച്ച പ്രവചനം, മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിക്കും എന്ന് പറയുന്ന ഒരു പ്രവചനം, ആ പ്രവചനത്തിൻ്റെ നിവൃത്തിയായിട്ടാണ് ശരിക്കും യേശു മിസ്രയീമിലേക്ക് പോയത്. അതായത് നേരത്തെ തന്നെ അവനെ മിസ്രയീമിലേക്ക് പോകുമെന്നും മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിക്കുമെന്നും ഉള്ള ഒരു പ്രവചനം. മത്തായി സുവിശേഷം 2:15 വാക്യം, ഹേരോദാവിൻ്റെ മരണത്തോളം അവൻ അവിടെ പാർത്തു. മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തി എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതിന് നിവൃത്തിയാകുവാൻ സംഗതി വന്നു. ഹേരോദാവിൻ്റെ മരണം വരെ മിസ്രയീമിൽ പാർത്തത്. അതിനുശേഷം ഒരിക്കൽ പോലും യേശു ഹോളി ലാൻഡ്, പാലസ്തീൻ്റെ അതിര് വിട്ട് വെളിയിൽ പോയിട്ടില്ല. തൻ്റെ ശുശ്രൂഷ കാലത്ത് കൂടുതലും താൻ യഹൂദ്യ പ്രദേശങ്ങളിലും ഗലീലിലുമാണ് സഞ്ചരിച്ചിരുന്നത്. ചില സമയങ്ങളിൽ ശമരിയയുടെ അതിരുകളിലൊക്കെ യേശു പോയതായിട്ട് തെളിവുകളുണ്ട്. സോരിൻ്റെയും സീദോൻ്റെയും അതിരുകളിലൊക്കെ പോയതായിട്ട് തെളിവുകളുണ്ട്. ഹോളി ലാൻഡ്, പാലസ്തീൻ്റെ അതിര് വിട്ട് യേശു മറ്റെവിടെയും പോയില്ല. കാരണം യേശു ഭൂമിയിലേക്ക് വന്നപ്പോൾ തൻ്റെ പരസ്യ ശുശ്രൂഷ താനാദ്യം താൻ ലക്ഷ്യം വെച്ചത് ഇസ്രയേലിൻ്റെ നഷ്ടപ്പെട്ടു പോയ 12 ഗോത്രങ്ങളിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ ശുശ്രൂഷ മേഖല പാലസ്തീൻ്റെ അകത്ത് തന്നെയായിരുന്നു. എന്നാൽ താന് ക്രൂശീകരിക്കപ്പെടുന്നതിന് മുമ്പ്, സ്വർഗാരോഹണത്തിന് മുമ്പ്, അവസാന സമയങ്ങളിൽ താൻ തൻ്റെ ശിഷ്യന്മാരെ ഭൂമിയുടെ അറ്റത്തോളം പോകുവാനുള്ള ഒരു നിയോഗം കൊടുക്കുവാനിടയായി തീർന്നു. യേശു ഒരിക്കൽ പോലും പാലസ്തീൻ്റെ അതിര് വിട്ട് പുറത്തു വന്നിട്ടില്ല. പക്ഷെ ക്രിസ്തു ശിഷ്യർ ലോകം മുഴുവൻ സുവിശേഷവുമായി സഞ്ചരിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഇതൊക്കെയാണ് ചരിത്രപരമായ കാര്യങ്ങൾ. വേദപുസ്തകം പറയുന്നു അവൻ നസ്രേൻ എന്ന് വിളിക്കപ്പെടാൻ കാരണം നസ്രത്തിൽ വളർന്നത് കൊണ്ടാണ്. അവൻ ഇന്ത്യയിലാണ് ജീവിച്ചതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ജോർജ് സാറേ, ആ യേശുവിനെ നസ്രേനായ യേശു എന്ന് വിളിക്കത്തില്ല, ഭാരതീയനാകുന്ന യേശുവെന്നോ അല്ലെങ്കിൽ അന്നത്തെ കാലം ഒക്കെ വെച്ച് നോക്കിയാൽ ഇന്ത്യ എന്നുള്ള പേര്, ഹിന്ദുസ്ഥാൻ എന്നുള്ള പേര് ഹിന്ദുസ്ഥാനി യേശു എന്നൊക്കെയായിരുന്നു വിളിക്കേണ്ടിയിരുന്നത്. അങ്ങനല്ല കേട്ടോ യേശുവിൻ്റെ പേര് വന്നത്. യേശുവിനെക്കുറിച്ചുള്ള പ്രവചനം നസ്രായൻ എന്ന് വിളിക്കപ്പെടും എന്നുള്ള പ്രവചനം നിവൃത്തിയാകുവാൻ അവൻ തൻ്റെ പരസ്യ ശുശ്രൂഷ സമയം വരെ, അതായത് 30 വയസ്സ് വരെ നസ്രയത്തിലെ തച്ചൻ്റെ മകനായി വളർന്നു, അമ്മയ്ക്കും അപ്പനും കീഴടങ്ങിയിരുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. ഇതൊക്കെയാണ് വേദപുസ്തകം യേശുവിൻ്റെ ഈ അൺനോൺ ഇയേഴ്സ്, സൈലൻറ്റ് ഇയേഴ്സ് അല്ലെങ്കിൽ ലോസ്റ്റ് ഇയേഴ്സിനെ കുറിച്ച് നൽകുന്ന തെളിവുകൾ. ഇതിൽ കൂടുതൽ തെളിവുകളൊക്കെ നമ്മൾ നസ്രാണികൾക്ക് വേണോ? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ നസ്രാണി അച്ചായന്മാരും ഇതൊന്ന് വിശ്വസിച്ചാട്ട്, യേശു കറങ്ങിത്തിരിഞ്ഞൊന്നും ഇന്ത്യയിൽ വന്നിട്ടില്ല. അങ്ങനെ വന്നെന്ന് പഠിപ്പിക്കുന്നത് തന്നെ അത് ചരിത്രത്തോടുള്ള ഒരു വലിയ അപരാധമാണ്, യേശുവിനോടുള്ള അപരാധമാണ്. പ്രിയപ്പെട്ട ജോർജ് സാറ്, അതായത് എമ്പുരാൻ സിനിമയെ പറഞ്ഞ് യേശുവിനെ ഒന്ന് പുകഴ്ത്താൻ പറഞ്ഞ വാക്കുകളാണെങ്കിലും ചെറിയ ചരിത്രപരമായൊരു തെറ്റുപറ്റി എന്ന് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഒരു ചരിത്രപാഠം, ഒരു വേദപുസ്തക പാഠം നല്ലതല്ലേ? ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.